തൊടുപുഴ നഗരസഭയ്ക്ക് അറുപത്തിയേഴ് കോടി മുപ്പത്തി ഒൻപത് ലക്ഷത്തി അറുപത്തേഴായിരത്തി തൊള്ളായിരം വരവും അറുപത്തി അഞ്ച് കോടി ഇരുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റെണ്ണായിരം രൂപ ചെലവുമുള്ള ബജറ്റ്. രണ്ട് കോടി പതിനാല് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസ്സി ആന്റണി അവതരിപ്പിച്ചത്. കുടിവെള്ള വിതരണം പൂർത്തീകരിക്കാനുള്ള വൻ പദ്ധതികൾ എന്നിവയ്ക്കെല്ലാം തുക അനുവദിച്ചിട്ടുണ്ട്.
തൊടുപുഴ നഗരസഭയിൽ അറുപത്തിയേഴ് കോടി മുപ്പത്തി ഒൻപത് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി തൊള്ളായിരം രൂപ വരവും അറുപത്തിയഞ്ച് കോടി ഇരുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപ ചെലവും വരുന്ന ബജറ്റാണ് വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസ്സി ആന്റണി അവതരിപ്പിച്ചത്. രണ്ട് കോടി പതിനാല് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയുടെ നീക്കിയിരിപ്പും ബജറ്റിലുണ്ട്. നഗരത്തിലെ മാലിന്യ സംസ്കരണത്തിനായി രണ്ട് കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപയുടെ കർമ്മ പദ്ധതികൾ ആരംഭിച്ചു കഴിഞ്ഞതായി ചെയർപേഴ്സൺ പറഞ്ഞു. ഒരു കോടി രൂപയുടെ ഡയപ്പർ ഇൻസിനറേറ്ററിന്റെ പദ്ധതിക്കും അംഗീകാരം നൽകിയതായി അവർ കൂട്ടിച്ചേർത്തു.
ടി ജെ ജോസഫ് എന്നിവരോടുള്ള നിസ്സീമമായ കടപ്പാട് അറിയിക്കുന്നു. നഗരസഭയുടെ ഭാഗമായി കൗൺസിൽ തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കുന്ന മുഴുവൻ ജീവനക്കാരെയും സ്മരിക്കുന്നു. തൊടുപുഴയുടെ വികസന കുതിപ്പിന് സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ നൽകി വരുന്ന സഹകരണത്തിനും പ്രായോഗിക നിർദ്ദേശങ്ങൾക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ നഗരസഭാ ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾ ബഹുമാനപ്പെട്ട കൗൺസിലിന്റെ അംഗീകാരത്തിനായി സമർപ്പിക്കുന്നു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും നഗരസഭയുടെയും സംയുക്ത പദ്ധതിയായ ഒൻപത് ദശാംശം ആറ് കോടിയുടെ അമൃത് പദ്ധതിയുടെ പ്രവർത്തനവും കാര്യക്ഷമമായി പുരോഗമിക്കുകയാണെന്ന് അവർ പറഞ്ഞു. P M A Y life പദ്ധതിയിൽ സ്ഥലം വാങ്ങുന്നതിനു വേണ്ടി അൻപത് ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തി. തൊടുപുഴയിലേക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി തൊടുപുഴ കാർണിവൽ സംഘടിപ്പിക്കുമെന്നും ബജറ്റിൽ ചെയർപേഴ്സൺ വ്യക്തമാക്കി. അഞ്ച് ലക്ഷം രൂപയാണ് ഈ ആവശ്യത്തിനായി വകയിരുത്തിയിട്ടുള്ളത്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ പൊതുമാർക്കറ്റ് സ്ഥാപിക്കുക എന്ന പദ്ധതിക്കും ബജറ്റ് വർഷത്തിൽ തുടക്കം കുറിക്കുമെന്ന് അവർ പറഞ്ഞു. വെങ്ങല്ലൂർ മുനിസിപ്പൽ യു പി സ്കൂളിന്റെ പുരോഗതിക്കായി മുപ്പത് ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തി. ടി ജെ ജോസഫ് മെമ്മോറിയൽ മുനിസിപ്പൽ മൈതാനം നവീകരിക്കുന്നതിന് പത്ത് ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട്. നഗരസഭാ പാർക്കിലെ വിവിധ പ്രവർത്തനങ്ങൾക്കായി പതിനഞ്ച് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ആംഫി തിയേറ്ററിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനും പാർക്ക് ആകർഷകമാക്കുന്നതിനും വേണ്ടിയാണ് തുക വകയിരുത്തിയത്. തൊടുപുഴ നഗരത്തിൽ ആധുനിക രീതിയിലുള്ള സ്റ്റേഡിയം, വിസ്തൃതമായ പാർക്കുകൾ, കളിക്കളങ്ങൾ, പൊതുമാർക്കറ്റ് എന്നിവ സ്ഥാപിക്കുന്നതിനു വേണ്ടി നാൽപ്പത് ലക്ഷം രൂപ വകയിരുത്തി. ആധുനിക ലൈബ്രറി നഗരത്തിൽ സ്ഥാപിക്കുന്നതിനു വേണ്ടി M P M L A ഫണ്ടുകൾ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ വകയിരുത്തുന്നതായി ചെയർപേഴ്സൺ പറഞ്ഞു. പച്ചക്കറി കൃഷി പ്രോത്സാഹനത്തിനായി പതിനാല് ലക്ഷം രൂപയുടെ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും വൈസ് ചെയർപേഴ്സൺ അറിയിച്ചു. റിവർ വ്യൂ റോഡിൽ സ്പോൺസർഷിപ്പോടെ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കും. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടുക്കണ്ടത്ത് ജിനദേവൻ സ്മാരക പാർക്കിന്റെ നിർമ്മാണം ആരംഭിക്കുമെന്നും വൈസ് ചെയർപേഴ്സൺ പറഞ്ഞു. വാർഡ് തല പ്രവർത്തനങ്ങൾക്കായി വാർഡ് ഒന്നിന് പത്ത് ലക്ഷം രൂപ വീതം ആകെ മൂന്ന് ദശാംശം അഞ്ച് കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. തൊടുപുഴ ഗാന്ധി സ്ക്വയറിലെ പഴയ മന്ദിരത്തിന്റെ സ്ഥാനത്ത് ഒരു കോടിയുടെ ബഹുനില മന്ദിരം നിർമ്മിക്കുമെന്നും ചെയർപേഴ്സൺ വ്യക്തമാക്കി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.